ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Satheesh തൻവിയുടെ സംവിധാനത്തിൽ റിലീസാവുന്ന ഇന്നസെന്റ് എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി പുഴക്കാട്ടിരി ശിവകൃപ തിരുവാതിരക്കളി സംഘം koppam സിൻഡിക്കേറ്റ് സിനിമാസിൽ തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. അൽത്താഫ് സലീം നായകനായി സതീഷ് തൻവിയുടെ സംവിധാനത്തിൽ റിലീസാവുന്ന ഇന്നസെന്റ് സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി koppam സിൻഡിക്കേറ്റ് സിനിമാസിൽ പുഴക്കാട്ടിരി ശിവകൃപ തിരുവാതിരക്കളി സംഘം തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. പരിപാടിയിൽ സിൻഡിക്കേറ്റ് CEO Yunus Thekkethil, theatre manager Baburaj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് സിൻഡിക്കേറ്റിന് ഒരു അസുലഭ മുഹൂർത്തമാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്നസെൻ്റ് സിനിമ ഇന്ന് റിലീസാവുകയാണ്. അതിൻ്റെ പ്രൊമോഷന് വേണ്ടി കമ്പനി നൽകുന്ന ഒരു നല്ല അവസരമാണ് ഇത്. പുഴക്കാട്ടിരി ശിവകൃപ തിരുവാതിരക്കളിയുടെ ഗ്രൂപ്പ് ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഇവരിവിടെ എത്തിയിട്ടുള്ളത്. ഇത്ര അതിരാവിലെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ സിൻഡിക്കേറ്റിലെത്തുകയും സിൻഡിക്കേറ്റിൻ്റെ മുമ്പിൽ ഈ അങ്കണത്തിൽ വളരെ മനോഹരമായ ഒരു തിരുവാതിരക്കളി അവതരിപ്പിക്കുകയും എല്ലാവരുടെയും കയ്യടി നേടുകയും ഒക്കെ ചെയ്ത ഒരു വലിയ ഗ്രൂപ്പാണ്, വളരെ കഴിവുകളുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സിൻഡിക്കേറ്റിൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സ്നേഹം. ഇങ്ങനൊരു അവസരം നമുക്കൊരുക്കി തന്ന ഈ ഒരു സിനിമയുടെ കമ്പനിക്കും സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.